മിഥുനം രാശിക്കാർക്ക് ഇപ്പോൾ വലിയ ദോഷമുള്ള സമയകാലഘട്ടം അല്ല. കാരണം ഈ വ്യാഴഗ്രഹം പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു. മകീരത്തരയും തിരുവാതിരയും പുണർത്തി മുക്കാലും മിഥുനക്കൂറ്. അപ്പം മകീര നക്ഷത്രത്തിൻ്റെ പകുതിയും തിരുവാതിരയും പുണർ നക്ഷത്രം. അപ്പോൾ വ്യാഴം മറയുന്ന സമയകാലഘട്ടത്തിൽ ഈശ്വരാധീനത്തിന് കുറവുണ്ടാകും. ദ്വാദശാഷ്ടമ ജന്മത്തിൽ ശനിയാർക്കാരകോ ഗുരു. ഇപ്പോൾ പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴം വരുന്ന സമയകാലഘട്ടം ആയതുകൊണ്ട് കൂടുതലും മത്സരങ്ങളും മനോവിഷമതകളും ദുർവ്യയങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സമയകാലഘട്ടം ഈ മിഥുനക്കൂറുകാർക്ക് ഉണ്ടാകാൻ പോവുകയാണ്. ഈ പുണറത്തിൻ്റെ കാലും പൂയം ആയില്യം ഈ മൂന്ന് നക്ഷത്രക്കാർക്കും വളരെ പ്രാധാന്യമായിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ആണ്. പിന്നെ അത് കഴിഞ്ഞ് വരുന്നത് ചിങ്ങൻ രാശി. ചിങ്ങൻ രാശി എന്ന് പറയുമ്പോൾ അത് സൂര്യൻ്റെ രാശിയാണ്. ഭാനു ശംഭു എന്നാണല്ലോ. അപ്പോൾ സൂര്യൻ്റെ രാശി പ്രാധാന്യം അവിടെ വരുന്നു. ആ സൂര്യരാശി ചിങ്ങൻ രാശി വരുമ്പോൾ ഈ ശനിഗ്രഹം കണ്ടകൻ ആയിട്ട് ഏഴാം ഭാവത്തിൽ അവിടെ ശനി വരികയാണ്. പിന്നെ വ്യാഴഗ്രഹം വന്നിട്ട് പന്ത്രണ്ട് പതിനൊന്ന് പത്ത് പത്താം ഭാവത്തിൽ വ്യാഴം വരുന്നു. കർമ്മസ്ഥാനത്ത് വ്യാഴം വരുന്നത് നല്ല തന്നെ. ജീവിതത്തെ അടിസ്ഥാനപ്പെടുത്തി തൊഴിൽ മേഖലകളിലും മറ്റുമൊക്കെ വ്യാപാരാസ്പദ ദാനകർമ്മ ജയ സൽകീർത്തിങ്കൃതം ജീവനം എന്നാണല്ലോ. ജീവിതത്തെ അടിസ്ഥാനപ്പെടുത്തി തൊഴിലുകൾ ചെയ്യുന്ന സ്ഥാനമാണല്ലോ പത്താം ഭാവം, കർമ്മസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ വ്യാഴൻ വരുന്നത് നല്ല തന്നെയാണ്. പക്ഷേ എങ്കിലും ഈ കണ്ടകത്തിൽ ശനി എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷം ചിങ്ങക്കൂറുകാർക്ക് ഉണ്ടാകും. ശനിക്കൊരു രാശിയിൽ രണ്ടര വർഷമാണ് ശനിഗ്രഹത്തിൻ്റെ നിലപാട്. അപ്പോൾ അതുകൊണ്ട് ഈ കണ്ടകത്തിൽ ശനിയുടെ ദോഷങ്ങൾ ഭവിക്കാതിരിക്കുന്നതിന് വേണ്ടി ഈ നേരത്തെ സൂചിപ്പിച്ചതായ ശാസ്താപ്രീതികരമായ കർമ്മങ്ങൾ, ശാസ്താവിന് എള്ള് പായസ നിവേദ്യം, നല്ലെണ്ണ വിളക്ക്, നീരാഞ്ജനം മുതലായിരിക്കുന്നത് ശാസ്താവിന് നടത്തുന്നതും, അപ്പോൾ അതുപോലെ ശിവന് മഹാദേവന് അർച്ചനകളും കൂവളത്തല കൊണ്ടുള്ള അർച്ചന, പാൽപ്പായസ നിവേദ്യം മുതലായിരിക്കുന്ന അവസ്ഥകളൊക്കെ മഹാദേവനും ചെയ്യുന്നത് നന്നായിരിക്കും.
അത് വരുന്ന നക്ഷത്രങ്ങൾ മകവും പൂരവും ഉത്രത്തിക്കാലും. മകം, പൂരം, ഉത്രത്തിക്കാല്, അത് ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. പിന്നെ അടുത്ത് വരുന്നത് കന്നിക്കൂർ. ഉത്രത്തി മുക്കാലും അത്തവും ചിത്തിര അരയും കന്നിക്കൂറ്. അത് നക്ഷത്ര സ്വഭാവം എന്ന് പറയുമ്പം കന്നിക്കൂറാണ്. സ്ത്രസ്താം സുബാഹു പരവിത്തഗേഹോ സംപൂജ്യതോ സത്യരഥ പ്രയോക്തി വൃളാവസക്ഷ സുരതപ്രിയച്ഛ ശാസ്ത്രാർത്ഥ വിച്ചാൽപസുതാംഗനായ. സ്രസ്താംസുബാഹു, ഇപ്പോൾ താണിരിക്കുന്ന ഭുജങ്ങളായിരിക്കുന്ന, മറ്റുള്ളവരിൽ നിന്നും അല്പം താണിരിക്കാവുന്ന ഭുജങ്ങളായിരിക്കുന്നു. സ്രസ്താംസുബാഹു പരവിത്തഗേഹോ, അന്യധനവും ഭൂമിയൊക്കെ ലഭിക്കുന്ന ആളായിരിക്കുന്നു. സ്രസ്താംസുബാഹു പരവിത്തേഹ സംപൂജ്യതോ, മറ്റുള്ളവരാൽ ആദരണീയനായിരിക്കുന്നു. സത്യരഥ പ്രയോക്തി, എപ്പോഴും സത്യം മാത്രം പറയാൻ ആഗ്രഹിക്കുന്ന ആളായിരിക്കുമെന്നും സത്യവാദിയായിരിക്കുമെന്നും. വ്രീളാവസക്ഷ, സ്ത്രീകളുടെ കണ്ണുകൾ പോലെ ഇങ്ങനെ നീണ്ട കണ്ണുകളോട് വയ്ക്കുന്നതായിരിക്കുന്നു. സുരതപ്രിയച്ചഹ ശാസ്ത്രാർത്ഥ വിച്ചാൽപസുതാംഗനായ, ശാസ്ത്രങ്ങളുടെയും മറ്റുമൊക്കെ അർത്ഥങ്ങളൊക്കെ ഗ്രഹിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും അതിനെ കൈകാര്യം ചെയ്യുന്നതിനുമൊക്കെ താല്പര്യമുള്ള ആളായിരിക്കും എന്നൊക്കെയുള്ളതാണ് ഈ കന്നിക്കൂറിൻ്റെ ഫലം പറയുന്നത്. ഈ കന്നിക്കൂറുകാർക്ക് വരുമ്പോൾ ശനി ആറിലാണ്. ആറിലെ ശനി നല്ലതാണ്. മൂന്നിലും ആറിലും അത് പാപഗ്രഹങ്ങൾ നിന്ന് എല്ലാ ഗ്രഹങ്ങളും പതിനൊന്നിൽ നിന്ന് എന്നുള്ളതാണ്. അപ്പോൾ ആറാം ഭാവത്തിൽ ശനി വരുന്നു, അത് നല്ലത് തന്നെയാണ്. പിന്നെ അതുപോലെ ഈ വ്യാഴഗ്രഹം ജൂപ്പിറ്റർ വന്നിട്ട് ഭാഗ്യസ്ഥാനത്തും വരും. അപ്പോൾ ഭാഗ്യവർദ്ധനകളൊക്കെ ഉണ്ടാവും എന്നുള്ളതാണ്. യോയോ ഭാവസ്വാമി ദൃഷ്ടോ ഇതോവ സൗമ്യർവാസ്യ തസ്യ തസ്യാഭിവൃദ്ധി. യോയോ ഭാവ, ഏതേത് ഭാവങ്ങളിൽ സൗമ്യനായിരിക്കുന്ന വ്യാഴൻ്റെ ദൃഷ്ടിയും വീക്ഷണവും സ്ഥിതിയും വരുന്നു, ആ ഭാവങ്ങൾക്ക് അഭിവൃദ്ധിയെ കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കന്നിക്കൂറുകാർക്ക് മെയ് മാസം കഴിഞ്ഞാൽ ഒരു വർഷം നല്ല സമയകാലഘട്ടമാണ്. അവർക്ക് ഇങ്ങനെ ശനി ആറാം ഭാവത്തിൽ വരികയും അതുപോലെ ഭാഗ്യസ്ഥാനത്ത് ഒൻപതിൽ തന്നെ വ്യാഴൻ വരുന്നത് ഭാഗ്യവർദ്ധനവുകൾ ഉണ്ടാവും എന്നുള്ളതാണ്. കുടുംബജീവിത നിലവാരങ്ങളിലായിരുന്നാലും ഭാര്യ പുത്ര ജീവിത നിലവാരങ്ങളിലും മറ്റ് പ്രവർത്തന മേഖലകളിലൊക്കെ സ്ഥാന ഉന്നതി, സ്ഥാനപ്രാപ്തി, വിത്തമാനാംപ്രാപ്തി, സ്ഥാന ഉന്നതികളൊക്കെ ഉണ്ടായിരിക്കുന്നു. സജ്ജനങ്ങളുടെ സന്തോഷ സന്തോഷങ്ങളുണ്ടാകുന്നു, ഉന്നത ജനങ്ങളിൽ നിന്നുള്ള അനുമോദനങ്ങളുണ്ടാകുന്നു ഒക്കെയാണ് ആ കന്നിക്കൂർക്ക് വരുന്ന അവസ്ഥകൾ. പിന്നെ അടുത്ത് വരുന്ന തുലാക്കൂറാണ്. ചിത്തിരാര, ചോതി, വിശാഖത്തിൽ മുക്കാല് തുലാക്കൂറ്. അപ്പോൾ തുലാക്കൂറ് മിക്കവാറും ഇരുനാമധേയത്തിന് അർഹതയുള്ള ആൾക്കാരേക്കൊന്നും ഈ ക്രയവിക്രയാദി കാര്യങ്ങളൊക്കെ കൊടുക്ക വാങ്ങൽ കാര്യങ്ങളിലൊക്കെ വളരെ കണിശക്കാരായിരിക്കുമെന്നും ഗുരുത്വവും ഈശ്വരവിശ്വാസമൊക്കെ ഉള്ള ആളായിരിക്കും എന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ ആ കന്യ തുലാക്കൂറുകാർക്ക് വരുന്നത് വ്യാഴൻ വന്നിട്ട് തുലാം, വൃശ്ചികം, ധനുസ്, മകരം, കുംഭം. അഞ്ചിൽ ശനി വരികയാണ്. അഞ്ചിൽ ശനി വരുന്നത് നല്ലതാണ്. കേന്ദ്ര ത്രികോണാധിപത്യമുള്ള ശനി അഞ്ചാം ഭാവത്തിൽ ത്രികോണരാശിയിൽ വരുന്നു. കേന്ദ്ര ത്രികോണാധിപതയോരൈക്യേതോ യോഗകാരകോ അന്യത്രികോണ പതനാ സംബന്ധോ ഇത് കിമ്പുന എന്നാണ്. അപ്പോൾ അത് ഒരു ത്രികോണരാശിയിൽ ആ ശനി വരുന്ന സമയകാലഘട്ടത്തിൽ ഏകദേശം ശശമഹായുഗം പോലെ ശസ്തസൈജസ നൈസ ഭൃത്യബലവാൻ ഗ്രാമാധിപാപോ നൃപോഹോ, ഭൃത്യവർഗ ഗുണങ്ങളും ആ ഗ്രാമത്തിൽ അറിയപ്പെടുന്ന അവസ്ഥകളും മറ്റ് ജനങ്ങളുടെ സന്തോഷങ്ങളും സംഘ നേതൃത്വങ്ങളും, ഇപ്പോൾ രാഷ്ട്രീയ രംഗങ്ങളിലും മറ്റൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ വിജയങ്ങളുണ്ടാകാനുള്ള സാധ്യതകളും നേതൃസ്ഥാനം വഹിക്കാനുള്ള അവസ്ഥകളുമൊക്കെ ഉണ്ടാവുമെന്നുള്ളതാണ്. പിന്നെ എങ്കിലും ഈ മെയ് മാസം ഒന്ന് മുതൽ അടുത്ത മെയ് മാസം ഒന്ന് വരെ ഈ വ്യാഴഗ്രഹം ജൂപ്പിറ്റർ എട്ടിലേക്ക് പോകുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വർഷക്കാലഘട്ടത്തിൽ പ്രതിബന്ധങ്ങളും കൂടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദ്വാദശാഷ്ടമജന്മത്തിൽ ശനിയാർക്കാരകോ ഗുരു. അപ്പോൾ വ്യാഴൻ ദൈവാധീനകാരകനായിരിക്കുന്ന വ്യാഴൻ, സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴൻ എട്ടാം ഭാവത്തിൽ അഷ്ടമഭാവത്തിൽ വരുന്നത് കൊണ്ട് ആ സ്ഥാ സമയകാലഘട്ടങ്ങളിലൊക്കെ വിഷ്ണുപ്രീതി വരുത്തുക, അതുപോലെ ചാമുണ്ഡി ദേവിക്ക് വേണ്ടുന്ന അർച്ചനകൾ പൂജകൾ ഒക്കെ നടത്തുക, രാജരാജേശ്വരിക്ക് വേണ്ടുന്ന പൂജകൾ ചെയ്യുക മുതലായിരിക്കുന്ന ഈശ്വരാധീനങ്ങളും കൂടെ സംഭരിക്കേണ്ടതായിട്ടുള്ള ആവശ്യകത ഇരിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് വരുന്നത് വൃശ്ചികൻ രാശിയാണ്. അനിഴവും തൃക്കേട്ടയും വൃശ്ചികക്കൂറ്, ചിത്രരയും സ്വാതി വിശാഖ തുലാക്കൂറ്. വിശാഖത്തിൽ കാലും അനിഴവും തൃക്കേട്ടയും വൃശ്ചികക്കൂറ്. അപ്പോൾ വൃശ്ചികക്കൂറ് ഉള്ള ആൾക്കാർക്ക് ഈ ശനിഗ്രഹം നാലിൽ വരുന്നു, ശശമഹായോഗപ്രദനായിട്ട് വരുന്നു. അത് നല്ലതാണ്. പുതിയ വീടുണ്ടാകുന്നതിനും ഈ കാർഷിക ഉപഭോഗ സമ്പത്തുക്കൾ ഉണ്ടാകുന്നതിനും ഈ വാഹനാസനാദികളുടെ ലാഭവും ഒക്കെ ഉണ്ടാകുമെന്നുള്ളതാണ്. പിന്നെ അതുപോലെ അവർക്ക് ഈ ഏഴാം ഭാവത്തിൽ വ്യാഴം വരികയാണ്. അപ്പോൾ ഏഴിൽ വ്യാഴം വരുമ്പോൾ ദൈവാധീനം കൂടെ വരുന്ന ഒരു സമയകാലഘട്ടമാണ്. സർവേശ്വരാണാം ഭീഷണാസിദ്ധ്യം സാന്നിധ്യമസ്മാ ഭീഷണാനുകൂലേ പ്രായാനുകൂലേ സഹതാച്ച ദേവഹ എന്നാണ്. അപ്പോൾ ദൈവാധീനം കൂടുതലുണ്ടാകുന്നൊരു സമയകാലഘട്ടമൊക്കെ ഉണ്ടാകും.
പിന്നെ ആ നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഫലത്തിനും കൂടെ ഒരു പ്രാധാ കൂറിൻ്റെ ഫലവും മറ്റും വയസ്സിൻ്റെ കാര്യത്തിനൊക്കെ ഒരു പ്രാധാന്യമുണ്ട്. മൂർഖച്ഛകണ്ഠ പ്രതികർണനാസ എന്നൊക്കെയാണ്. അപ്പോൾ ആ വൃശ്ചികൻ്റെ കൂറിൽ ജനിച്ചിരുന്ന ആളുകൾ വൃശ്ചിക ലഗ്നമായിട്ടൊക്കെ വന്നാലും ഇത്തിരി ക്രൂര സ്വഭാവമൊക്കെ ഉള്ള ആളായിരിക്കുമെന്നും വലിയ കർണങ്ങളും നാസിയൊക്കെ ഉള്ള ആളായിരിക്കും ആളായിരിക്കുമെന്നും ബാല്യത്തിൽ രോഗപീഡിതനായിരിക്കുമെന്നും ജലക്രീഡയിൽ താല്പര്യമുള്ള ആളായിരിക്കും എന്നൊക്കെയാണ് വൃശ്ചികക്കൂറിൻ്റെ ഫലം പറയുന്നത്. അപ്പോൾ അവർക്കും ഇങ്ങനെ ശനി നാലാം ഭാവത്തിൽ ശശമഹായോഗപ്രദനായിട്ട് വരികയും ഈ സർവീശ്വരകാരകനായിരിക്കുന്ന വ്യാഴം തന്നെ ഏഴാം ഭാവത്തിൽ വരികയൊക്കെ ചെയ്യുന്നത് ബുദ്ധിയും പുത്രനും സ്നേഹം ദേഹമർത്ഥം ഗുരുത്വവും സുഖം മന്ത്രഞ്ച മന്ത്രത്വം നയവും വസവും ഗുരു എന്നാണ്. അപ്പോൾ ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ പ്രശോഭനങ്ങളും സന്താന ഗുണങ്ങളും ആയവർക്ക് പുഷ്ടിയും സ്നേഹം ഉന്നതജനങ്ങളുടെ സ്നേഹബഹുമാനങ്ങളും ഗുരുത്വവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. വൃശ്ചികക്കൂറുകൾ വരെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഇത്രയും സമയം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരിക്കുന്ന മഹത്തായ ഗുരുജനങ്ങൾക്കും ഭക്തജനങ്ങൾക്കും മറ്റ് സഹൃദയർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ അർപ്പിച്ചുകൊള്ളുന്നു.